Hello friends, welcome to Kitchen Garden Malayalam. നമ്മളുടെ Kitchen Garden Malayalam എന്ന യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മളുടെ വിഷയം നമ്മൾ മലയാളികൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളതാണ് വെണ്ടയ്ക്ക കൊണ്ടുള്ള വിഭവങ്ങൾ. കണ്ടോ, നമ്മളുടെ അടുക്കളത്തോട്ടത്തിലെ വെണ്ട കണ്ടോ? നമ്മളെല്ലാവരും പരിശ്രമിക്കുകയാണെങ്കിൽ ഇതുപോലെ മൂന്നോ നാലോ ഗ്രോ ബാഗിൽ നമുക്കും നല്ല രീതിയിൽ വെണ്ട കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. സാധാരണ മഴക്കാലമാണ് വെണ്ട കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. എന്നാൽ നമുക്ക് ഉണക്ക സമയത്തും വെള്ളം കൊടുക്കാനുള്ളവർക്ക് ഇതുപോലെ നല്ല രീതിയിൽ വെണ്ട കൃഷി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു ഗ്രോ ബാഗിൽ രണ്ട് വെണ്ട വിത്ത് വീതമായിരുന്നു പാകിയിരുന്നത്. അതിൻ്റെ കാരണം രണ്ടെണ്ണം പാകുമ്പോൾ ഒരെണ്ണമെങ്കിലും കിളുത്ത് വരുവാണെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചാണ്. എന്നാൽ രണ്ടും കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഗ്രോ ബാഗിലും നാല് ഗ്രോ ബാഗിലായിട്ട് എട്ട് വെണ്ട വീതമാണ് നിൽക്കുന്നത്. അപ്പം സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലെയും കൃഷി ചെയ്യാം അല്ലേ? ഒരു ഗ്രോ ബാഗിൽ ഒരു വെണ്ട വീതം നടുന്നതാണ് ഏറ്റവും നല്ലത് സ്ഥലമുള്ളവർക്ക്. കാരണം നല്ല രീതിയിൽ പരിപാലിച്ചു പോകുവാണെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് വെണ്ടയിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ ഒരു ഗ്രോ ബാഗിൽ പുളിപ്പ് കളഞ്ഞ മണ്ണും അതിനോടൊപ്പം വളരെ കുറച്ച് മാത്രം ചാണകപ്പൊടിയും ചേർത്താണ് വെണ്ട വിത്ത് പാകിയിരുന്നത്. വെണ്ട അവിടെ തന്നെ കിളുത്തു. നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. ചെറിയ രീതിയിലൊന്ന് പൊതയും ഇട്ട് കൊടുത്തു, സൂര്യപ്രകാശം ഡയറക്റ്റ് അടിച്ച് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. വെണ്ട ഏഴില പരുവമാകുമ്പോൾ തൊട്ട് നമ്മൾ അടുത്ത വളം കൊടുത്തു തുടങ്ങി. നമ്മളുടെ കയ്യിലുള്ള ജൈവവളം ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. എന്നാൽ നല്ലൊരു ടിപ്പാണ്, നമ്മളൊരു കൂട്ടുവളം ഇവിടെ പറയുകയാണ്. ചാരം, ചാണകപ്പൊടി, കമ്പോസ്റ്റ് ഇത് മൂന്നും ഒരേ അനുപാതത്തിൽ കൂട്ടിക്കുഴച്ച് നമുക്ക് എടുക്കാം. കമ്പോസ്റ്റ് ഏത് തരം കമ്പോസ്റ്റും എടുക്കാം. ചകിരിച്ചോറ് കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ ഏതുമാകട്ടെ നമുക്കുപയോഗിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ അല്പം മാത്രം എല്ലുപൊടിയും ചേർക്കുക. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കാം. ചെടിയുടെ വലിപ്പം അനുസരിച്ച് വേണം വളം ചെയ്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ശീമക്കൊന്ന ഇലയും കൂടി വിതറി കൊടുക്കുക. അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. മൂന്നോ നാലോ ദിവസം നല്ല രീതിയിൽ തന്നെ നനയും വേണം. ചെടി കയറി വരുന്ന വഴി അറിയത്തില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പൂക്കുകയും നല്ല കായ്ഫലം ലഭിക്കുകയും ചെയ്യും. അതേസമയം നമ്മളുടെ കയ്യിൽ ഈ വളമൊന്നും ഇല്ല എങ്കിൽ തന്നെ ഏത് തരം ജൈവവളങ്ങളും നമുക്ക് കൊടുക്കാം. അന്നേരം നമ്മൾ കുറഞ്ഞത് ഒരു അഞ്ച് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ കയ്യിലുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പുഴുക്കളുടെ ശല്യം. ഇത് കണ്ടോ, പുഴുക്കൾ ഇങ്ങനെ ഇല തിന്ന് തിന്ന് ഇതെല്ലാം ഇങ്ങനെ വല വലയായിട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ? അപ്പോൾ ഇലചുരുട്ടി പുഴുവും മറ്റു പുഴുക്കളുമാണ് വെണ്ടയുടെ ഏറ്റവും വലിയ ശത്രു. നമ്മൾ രാവിലെ തന്നെ വന്ന് ഇല തിരിച്ചും മറിച്ചും നോക്കുക. അതിൽ പുഴുക്കളുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ അതിനെ ഞെരടി കൊല്ലുക. അതാണ് ഏറ്റവും നല്ല പ്രതിവിധി. എന്നാൽ ഒരുപാട് പുഴുക്കളായിട്ടുണ്ട് അല്ലെങ്കിൽ മറ്റു രോഗങ്ങളെല്ലാം ഒരുപാട് ബാധിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ ഉപയോഗിക്കാം. അങ്ങനെ വരുമ്പോൾ ഒരു പ്രാവശ്യം വന്ന് ഉപയോഗിച്ചാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. തുടർച്ചയായിട്ട് നാല് ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു പരിധിവരെ നമുക്കിതിനെ സംരക്ഷിക്കാനായിട്ട് പറ്റും. എന്നാൽ ഈ കീടങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെടി ഒരു പരുവമാകുമ്പോൾ തൊട്ടേ ആഴ്ചയിലൊരിക്കൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക കീടങ്ങളിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാനായിട്ടും സാധിക്കും. ചെടി നട്ട് നാൽപ്പത്തഞ്ച് ദിവസം തൊട്ട് നമുക്ക് വിളവെടുക്കാനാകും. ഓരോ വിളവെടുപ്പിന് ശേഷവും നമുക്ക് വളം ചെറുതായിട്ടെങ്കിലും ചെടിക്ക് ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ പുതിയ പുതിയ കായകൾ പിന്നെയും പിന്നെയും വരികയുള്ളൂ. അപ്പം ഇന്നത്തെ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. പരീക്ഷിച്ച് വിജയിക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പുതിയ പുതിയ നുറുങ്ങു വിദ്യകളുമായി വീണ്ടും കാണാം. നന്ദി.